ഹലോ, എങ്ങോട്ടാ പോണേ? ഏ? ആ?
പഠിക്കാൻ.
Bye bye.
ആ. ഉം.
അങ്ങോട്ട് വിളിക്കാൻ പടി.
ആ,
ഉം. എങ്ങോട്ടാ പോണേ?
അമ്മ വിളിക്കമ്മ.
നിക്ക് നിക്ക്. ടാറ്റാ. ഉം.
വാ, അങ്ങോട്ട് വിളിക്കാൻ പറ.
ഉമ്മ. ഉം.
അങ്ങോട്ട് വിളിക്കാൻ പറ അമ്മ. അങ്ങോട്ട് വിളിക്കാൻ പാടി.
ബൈ ബൈ. ഉമ്മ ഉമ്മ ഉമ്മ.
പോയി കൂട്ടിട്ട് വാ. ദിയ,
ദിയ, ദാ, വാ അങ്ങോട്ട്.
ഉം.
വാ.
ഇപ്പൊ പോവില്ല, ഇപ്പല്ല പോവാ അംഗനവാടിക്ക്. ആയില്ല, ദിയക്കുട്ടി പോവാനായിട്ടില്ല. ഇല്ല, ഇവിടെ വാ, ഇവിടെ വാന്നേ.
അമ്മ വിളിച്ചിട്ട് കൊണ്ടുവര്. വിളിച്ച് കൊണ്ടുവര്.
ദിയക്കുട്ടി
Bye bye. Bye bye. Bye bye. Bye bye.
ബാ.
Bye bye.
ആ, ബൈ ബൈ. എങ്ങനെ പോവാ നഴ്സറിക്ക്? എങ്ങനെ പോവാ? ഉം?
അമ്മ കാറ വീട്ടിലമ്മ.
ഉം.
അങ്ങനെ പോവാൻ പറ്റൂല.
ബാ, പോവാ, വീട്ടിൽ പോവാ. ദിയക്കുട്ടി നഴ്സറി പോവാനായില്ല.
പൈസല്ല, എനിക്ക് പോണം. എനിക്ക് ഓട് കൂടെ ഉണ്ട്. അമ്മ വിളിച്ചു.